നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. നാളെ ഡിസംബർ 4 വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളും പൗർണമിയും ചേർന്നു വരുന്ന ദിവസമാണ് കാർത്തിക പൗർണമി അഥവാ തൃക്കാർത്തിക. ഈ ആഘോഷം ദീപാവലിക്ക് സമാനമായ ആഘോഷമാണിത്. പ്രകാശത്തിന്റെ ഉത്സവം. ഡിസംബർ 4 വ്യാഴാഴ്ച രാവിലെ 8:38 മുതൽ ഡിസംബർ 5-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 4:44 വരെയാണ് പൗർണമി തിഥിയുള്ളത്. ഇത് ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെയും ഭഗവാൻ മുരുകന്റെയും വിശേഷ ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഭഗവതി പൂജയ്ക്ക് ഈ ദിവസം വളരെയധികം ഉത്തമമാണ്. ഐതിഹ്യപ്രകാരം വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും ചേർന്നു വരുന്ന തൃക്കാർത്തിക ദുർഗാ ഭഗവതിയുടെ ജന്മദിനമായാണ് അന്നേ ദിവസം തൃക്കാർത്തിക മഹോത്സവമായി ആചരിക്കുന്നത്. മഹാലക്ഷ്മി ഐശ്വര്യം ചൊരിയുന്ന ദിവസം കൂടിയാണ് തൃക്കാർത്തിക. അതുകൊണ്ടുതന്നെ മഹാലക്ഷ്മിയുടെ പൂജകൾ ചെയ്യുന്നതും ഉത്തമമാണ്. മഹാലക്ഷ്മിയുടെ അംശമായ തുളസീദേവിയുടെ ജനനം തൃക്കാർത്തിക ദിവസം ആയിരുന്നു എന്നാണ് വിശ്വാസം. അന്നേ ദിവസം തുളസി പൂജയും തുളസീദേവിക്ക് ദീപങ്ങൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ശരവണപ്പൊയ്കയിൽ ജനിച്ച സുബ്രഹ്മണ്യസ്വാമിയെ കാർത്തിക ദേവിമാർ എടുത്തു വളർത്തിയത് തൃക്കാർത്തിക ദിവസമായിരുന്നു എന്നാണ് പുരാണത്തിൽ പറയുന്നത്. അതിനാൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം അതിവിശേഷമാണ്. മാർഗശീർഷ മാസത്തിലെ പൗർണമി ശിവക്ഷേത്രങ്ങളിലും വിശേഷം തന്നെ. ശിവൻ ത്രിപുരദഹനം നടത്തിയ ദിവസമാണ് തൃക്കാർത്തിക എന്നും സങ്കല്പമുണ്ട്. ശിവപാർവതി പൂജയ്ക്കും ഈ ദിവസം വിശേഷമായി കണക്കാക്കപ്പെടുന്നു. ത്രിപുരരെ വധിച്ചു വരുന്ന പരമശിവനെ ശ്രീ പാർവതീദേവി ദീപം കൊളുത്തി സ്വീകരിച്ച ദിവസമാണ് എന്ന പുരാണ കഥയാണ് ഇതിന്റെ അടിസ്ഥാനം. അതിനാൽ ദീപോത്സവമായി തൃക്കാർത്തിക ആഘോഷിക്കപ്പെടുന്നു. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഭഗവതിയായ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഭൂമിയിലുണ്ടാകുന്ന ദിവസമാണ് ഇതെന്നും വിശ്വാസമുണ്ട്. തൃക്കാർത്തിക ദിവസം വീടും പറമ്പും വൃത്തിയാക്കി ദീപങ്ങൾ തെളിയിക്കുന്നു. സന്ധ്യയ്ക്ക് കാർത്തിക ദീപം കത്തിച്ച് നാടെങ്ങും തൃക്കാർത്തികയാഘോഷിക്കുന്നു. മനസ്സിലെയും വീട്ടിലെയും സകല ദുരിതങ്ങളും തിന്മകളും ഇത്തരത്തിൽ വിളക്കുകൾ കത്തിച്ചാൽ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. പൗർണമി ഹിന്ദുക്കളുടെ വളരെ പവിത്രമായ ദിനമാണ്. മിക്ക പൗർണമിയും പല പേരുകളിൽ ആഘോഷിക്കുന്നു. നാളെ പൗർണമി വ്രതം ആചരിക്കുന്നതും ഉത്തമമാണ്. പൗർണമി വ്രതം ആദിപരാശക്തിയെ അല്ലെങ്കിൽ ദുർഗയെ ഉദ്ദേശിച്ചു നടത്തുന്ന വ്രതമാണ്. പൂർണ്ണചന്ദ്രൻ ഭഗവതിയുടെ പ്രത്യക്ഷ രൂപമായി വിശ്വസിക്കപ്പെടുന്നു. പൗർണമിയിലെ ഭഗവതി സേവ, ഐശ്വര്യപൂജ തുടങ്ങിയവ ഏറെ ഐശ്വര്യകരവും അഭിവൃദ്ധി പ്രദാനം ചെയ്യുന്നതും ദുരിതനാശകവുമാണ്. പൗർണമിയിലെ ഭഗവതി പൂജ ഐശ്വര്യപൂജ എന്നറിയപ്പെടുന്നു. അതിനാൽ ദുർഗ, ഭദ്രകാളി, ഭുവനേശ്വരി, മഹാലക്ഷ്മി, പാർവതി തുടങ്ങിയ മിക്ക ഭഗവതി ക്ഷേത്രങ്ങളിലും ഈ ദിവസം പ്രധാനമാണ്. തൃക്കാർത്തിക ദിവസം ദേവീ കീർത്തനങ്ങൾ, ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം, ദേവി സഹസ്രനാമം എന്നിവ പാരായണം ചെയ്യാം. തൃക്കാർത്തിക വ്രതമെടുക്കുന്നവർ വ്രത ദിവസങ്ങളിൽ സസ്യാഹാരം പാലിക്കുക.
എണ്ണ തേച്ചുള്ള കുളി, പകലുറക്കം എന്നിവ ഒഴിവാക്കുക. ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും എപ്പോഴും ദേവിയെ സ്മരിക്കുക. വ്രത ദിവസങ്ങളിൽ നിത്യവും സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമം ജപിക്കുക. ഇതൊക്കെ പാലിക്കേണ്ടതാണ്. ലളിതാ ത്രിശതി സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം, മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി എന്നിവ ജപിക്കുന്നതും വിശേഷമാണ്. വെറ്റിലയ്ക്കുള്ളിൽ നെല്ലിക്കയും നാണയവും വെച്ച് ദേവിക്ക് സമർപ്പിച്ച് കനകധാരാ സ്തോത്രം ജപിച്ചാൽ ദാരിദ്ര്യവും കടബാധ്യതയും അകന്ന് സമ്പൽ സമൃദ്ധി ഉണ്ടാകും.
ചന്ദ്രദശ കാലദോഷം അനുഭവിക്കുന്നവർക്ക് ഈ പൗർണമി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്.
തൃക്കാർത്തിക ദിവസം ഭദ്രദീപം തന്നെ തെളിയിക്കുന്നതാണ് ഉത്തമം. നിലവിളക്കിൽ 5 തിരിയിട്ട് നെയ്യൊഴിച്ച് ദീപം തെളിയിക്കാം. മൺചിരാതുകളിലും ദീപങ്ങൾ നിറയെ തെളിയിക്കാം. ഒറ്റ സംഖ്യയിലുള്ള മൺചിരാതുകൾ വേണം തെളിയിക്കാൻ. തുളസി ദേവിക്ക് പ്രാധാന്യമുള്ളതിനാൽ തന്നെ തുളസിക്ക് ചുറ്റും ദീപം തെളിയിക്കുന്നതും നല്ലതാണ്. അന്നപൂർണേശ്വരി ജയന്തിയായും കണക്കാക്കുന്നു. വീടിനുള്ളിലെ എല്ലാ മുറികളിലും ഓരോ ദീപങ്ങൾ തെളിയിച്ചു വെക്കുന്നതും ഉത്തമമാണ്. അടുക്കളയിൽ പ്രത്യേകമായും ദീപം തെളിയിക്കണം. അന്നപൂർണേശ്വരിയാണ് അടുക്കളയിൽ വസിക്കുന്നത്. പൗർണമി ദിനമായതിനാൽ തന്നെ അന്നപൂർണേശ്വരി ദേവിക്കായി അടുക്കളയിൽ കിഴക്ക് ഭാഗത്തോട്ട് തിരിച്ച് വെച്ച് ദീപം ഒരു തട്ടിൽ പച്ചരിയിട്ടതിനു ശേഷം ഒരു മൺചിരാതിൽ ദീപം തെളിയിക്കുന്നതും ഉത്തമമാണ്. നല്ല സുഗന്ധമുള്ളതും വെളുത്ത നിറമുള്ളതുമായ പൂക്കൾ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ലതാണ്. മുല്ലപ്പൂക്കൾ, വെളുത്ത ചെമ്പകപ്പൂക്കൾ, വെള്ളത്താമര, വെള്ളമന്ദാരം എന്നിവയുമാകാമത്. ദേവീ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ ദിവസം ജ്ഞാനത്തിൻ്റെയും ആഗ്രഹ സാഫല്യത്തിൻ്റെയും ശുഭത്വത്തിൻ്റെയും പ്രതീകം കൂടിയായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് പൂർണ്ണചന്ദ്ര രാത്രിയും തൃക്കാർത്തിക വിളക്കും പരസ്പരം പൂരകമാകുന്ന മനോഹരമായ ഐശ്വര്യപൂർണമായ ദിവസമാണ് തൃക്കാർത്തിക. കാർത്തിക വിളക്ക് ദിനത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും കർമ്മങ്ങളും നടക്കാറുണ്ട്. കേരളത്തിൽ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല ഉത്സവം തൃക്കാർത്തിക ദിവസമാണ്. കോട്ടയം കുമാരനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ദർശനം പ്രസിദ്ധമാണ്. തൃശൂർ വടക്കുന്നാഥൻ കുമാരനെല്ലൂർ ആദിപരാശക്തിയുടെ തൃക്കാർത്തിക ഉത്സവം വീക്ഷിക്കുന്നു എന്നാണ് ഐതിഹ്യം. അന്ന് കുമാരനെല്ലൂർ ദേവിയുടെ തിരുനാൾ കൂടിയാണ്. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ആഘോഷവും വളരെയധികം പ്രസിദ്ധമാണ്. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക 3 ദിവസത്തെ വിശേഷാൽ ആഘോഷമാണ്. ഇവിടെ മകം തൊഴലിന് സമാനമായി തൃക്കാർത്തിക ആഘോഷിക്കപ്പെടുന്നു. പാലക്കാട് ഹേമാംബിക ഭഗവതി ക്ഷേത്രം, കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലും ഇത് വിശേഷമായി ആഘോഷിക്കപ്പെടുന്നു.
കൂടാതെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, കോഴിക്കോട് വട്ടിപ്പന ശ്രീ വനദുർഗാദേവി ക്ഷേത്രം, കണ്ണൂർ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം എന്നീ ചെറുതും വലുതുമായ ധാരാളം ഭഗവതി ക്ഷേത്രങ്ങളിൽ അന്ന് വിശേഷാൽ ചടങ്ങുകളും പൂജകളും നടന്നുവരുന്നു. അന്നേ ദിവസം ക്ഷേത്ര ദർശനം പുണ്യകരമാണ് എന്നാണ് വിശ്വാസം. ഈ ദിവസം നാമജപത്തോടും ഐശ്വര്യത്തിനും വേണ്ടിയും ദീപങ്ങളെ കൊണ്ട് അലങ്കരിച്ചും സന്തോഷത്തിനും സർവ്വസൗഭാഗ്യത്തിനും വേണ്ടി ദേവിക്ക് നേദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടും
ഈ ദിനം ആഘോഷിക്കാം. ഏവർക്കും കാർത്തിക ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.